Tarsier എന്ന ചെറു വാനര ജാതിയെക്കുറിച്ച് ചില വിവരങ്ങൾ നോക്കാം. Tarsier ലോകത്തിലെ ഏറ്റവും ചെറിയ വാനരങ്ങളിലൊന്നാണ്. ഇവയുടെ ശരീരം പത്ത് മുതൽ പതിനഞ്ച് വരെ സെന്റിമീറ്റർ മാത്രം നീളമുള്ളതാണ്. പക്ഷേ കൂട്ടത്തിൽ ഏറ്റവും വലിയ കണ്ണുകളുള്ള സസ്തനിയാണ്, മനുഷ്യന്റെ കണ്ണിന് സമാനം വലുപ്പം. തർസിയറിന് തല നൂറ്റി എൺപത് ഡിഗ്രി വരെ തിരിക്കാനാകും. ഇത് അവയുടെ വലിയ കണ്ണുകളുമായി ചേർന്ന് ഇരകളെ കണ്ടെത്താൻ സഹായിക്കുന്നു. മിക്ക വാനരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി Tarsier സാമൂഹികമല്ല. ഇവ ഒറ്റക്കോ ജോഡിയായോ മാത്രം കാണപ്പെടുന്നു. Tarsier പകല് സമയത്ത് ഉറങ്ങുകയും രാത്രിയിൽ മാത്രം ഇരതേടുകയും ചെയ്യുന്നു. ഇവയുടെ വലിയ കണ്ണുകൾ രാത്രിയിലെ കാഴ്ചയെ സഹായിക്കുന്നു. Tarsier ആൾപ്രാണികളെപ്പോലെ ഉച്ചത്തിലുള്ള ശബ്ദങ്ങള്, അൾട്രാസോണിക് കോൾസ് ഉണ്ടാക്കാൻ കഴിയും. ഇത് മനുഷ്യന്റെ കേൾവിയെ അതിജീവിക്കുന്നു. ഇവയ്ക്ക് അതിശക്തിയായ പുറംകാലുകളുണ്ട്. ഇത് മരങ്ങളിൽ മൂന്ന് മീറ്റർ വരെ ചാടാൻ സഹായിക്കുന്നു. Tarsier നാൽപ്പത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങളായി ഭൂമിയിലുണ്ടെന്ന് ഫോസിൽ രേഖകൾ സൂചിപ്പിക്കുന്നു. തർസിയറുകളെ മനുഷ്യർ തൊട്ടാൽ അവ ഒരിക്കലും വളരില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, സ്ട്രെസ് കാരണം അവ ആത്മഹത്യ ചെയ്യാനും ശ്രമിക്കാറുണ്ട്.